അങ്ങനെ രാജേഷേട്ടൻ്റെ ലീവ് കഴിഞ്ഞു. ആൾ നാളെ രാവിലെ പോവും. എത്ര മണിക്കാണ് രാജേഷേട്ടാ ഫ്ലൈറ്റ്? 10:30-ക്കാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. 6:30-ക്ക് ഞങ്ങളിവിടുന്ന് പോകും. 6:30-ക്കല്ല, 6 മണിക്ക്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. വെളിച്ചെണ്ണ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എത്രയാണ്?
250.
250-ആ? 260-ആ?
250. 60ആണ് ഓഫർ അടിച്ച് 250 കിട്ടി.
250 രൂപയ്ക്ക് ഇതാ വെളിച്ചെണ്ണ, ചിപ്സ്, ചിപ്സ് അല്ല മിക്സറ് ഒക്കെ വാങ്ങിച്ചതാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജേഷ് ചേട്ടൻ്റെ 20 ദിവസത്തെ ലീവ് ഇതാ വരുമ്പോഴേക്കും കഴിഞ്ഞു. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണം. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ കറക്റ്റായിട്ട് വെച്ചോളാം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് അവിടെ ഇരുന്നോളാൻ പറഞ്ഞ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിതാ നല്ല ഉറക്കത്തിലാണ്, ഒന്നും അറിയുന്നില്ല.
അതാണ് പ്രശ്നം വരുന്നത് എനിക്ക്.
AC ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല അമ്മ.
ഈ മണം പിടിക്കൂല.
AC ഇടാണ്ട് പറ്റില്ല.
ഇത് മിക്കവാറും ഇതിൽ കൂടെ പോയി
വേണ്ട വേണ്ട വേണ്ട, ഇട്ടോ
ഏ
അതിൽ കൂടെ പോയി താഴെ തന്നെ
ഇട്ടോ. അതിനൊക്കെ മറ്റേ സാധനം ചാക്കും വെച്ചിട്ടുണ്ട്.
അങ്ങനെ ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അമ്മ ഛർദ്ദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര പേടി, ഞാൻ വരുന്നില്ല, ഇത്രയും ദൂരെ വരണ്ടേ, ഞാൻ ഛർദ്ദിക്കുന്നു, ഞാൻ വരുന്നില്ല ഉണ്ണീന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയക്ക് അച്ഛൻ പറഞ്ഞു പറ്റില്ല, എന്തായാലും വന്നേ പറ്റുള്ളൂ, അതിനുള്ള ഗുളികയൊക്കെ ഉണ്ട്, നമുക്കത് മേടിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മേനെയും കൂട്ടി. അപ്പോൾ അങ്ങനെ ആ ഛർദ്ദിക്കുന്ന കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ദച്ചൂസ് ഇത് അച്ഛൻ പോവാന്ന് പറഞ്ഞുള്ള സങ്കടത്തിൽ പപ്പയുടെ കൂടെ ഇങ്ങനെ വഴിയിലിരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, ആകെ സങ്കടത്തിലാണ് കേസ്. അത് കഴിയുമ്പോഴത്തേക്ക് അമ്മ അതാ അങ്ങനെ ഇരുന്ന് വണ്ടിയിലിരുന്ന് കുറച്ച് ഉറങ്ങുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ അച്ഛനും നമ്മുടെ വസുക്കുട്ടിയും കൂടി ഇതാ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂരിലോട്ട് കേട്ടോ. അപ്പോൾ ദച്ചൂസ് പിന്നെ ഇതാ കുറച്ച് മൊബൈലിൽ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ നല്ല ഉറക്കമായി കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് ഉണർന്നപ്പോൾ പപ്പയുടെ കൂടെ ഇതാ കുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്തായാലും കുഞ്ഞിപ്പെണ്ണ് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ രാജേഷേട്ടനെ യാത്രയാക്കാൻ വേണ്ടി പോകുന്നത് ഇത്രയും ദൂരെയൊക്കെ. അങ്ങനെ ഞങ്ങളിതാ കോയമ്പത്തൂരെത്തി. നല്ല തിരക്കായിരുന്നു രാവിലെയുള്ള ടൈമായതുകൊണ്ട്. അങ്ങനെ കോയമ്പത്തൂർ എയർപോർട്ടിൻ്റെ എൻട്രൻസ് ഇതാ കടന്നു. അങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ട് എറണാകുളത്ത് നിന്ന് ടിക്കറ്റ് എടുത്തൂടെ, എന്തുകൊണ്ടാണ് കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുന്നതൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുമ്പോൾ റേറ്റ് കുറവാണ്, എറണാകുളത്ത് നിന്നാകുമ്പോൾ നല്ല റേറ്റ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് എടുക്കുന്നത്. പിന്നെ വലിയ തിരക്കും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെ ആക്കാൻ വരുന്നത് വല്യമ്മയുടെ മോനാണ്. അനുവാട്ടിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അനുവാട്ടിൻ്റെ ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അനുവാട്ടിൻ്റെ കാറ് എടുത്തിട്ട് അനുവാട്ടിൻ്റെ ഫ്രണ്ടിനെയാണ് ഞങ്ങളിവിടെ വിട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്.
ഷൂ.
നിധിക്കുട്ടി ഇതൊക്കെ കാണുന്നത് ആദ്യമായിട്ടായതുകൊണ്ട് ആളിങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. രാജേട്ടൻ പോകുന്ന കാര്യങ്ങളൊന്നും നിധിക്കുട്ടിക്ക് ഇപ്പം അറിയത്തില്ലല്ലോ.
നിധിക്കുട്ടി, നിധി,
നിധിക്കുട്ടി എവിടേക്കാണ്? നിധിക്കുട്ടി ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ വരുന്നത് കേട്ടാ. നിധിക്കുട്ടി ദച്ചൂസ് കയറിയിരുന്നു. ഉറക്കം വന്നു എൻ്റെ മക്കൾ. ഓ ദച്ചൂസ് നോക്ക് എവിടെ കയറിയിരിക്കണെന്ന്. ദച്ചൂസ് എവിടെ കയറിയിരിക്കണ്? ദച്ചു ദച്ചു പോണോ പപ്പൻ്റെ കൂടെ? ആ പക്കോ. അതാ അതാ ഷൂ ഒക്കെ കാറിൽ വെച്ചിട്ട് കാണിക്കണ വേല കണ്ട ദച്ചൂസ് കുറുമ്പൻ ദച്ചു. ഇതാ നിധിക്കുട്ടിയും നമ്മുടെ വല്യേട്ടനും, വല്യേട്ടനും നിധിക്കുട്ടിയും. നമ്മളിപ്പോ എവിടെയാണ് പറ?
എയർപോർട്ടിൽ.
ഏത് എയർപോർട്ട്? കോയമ്പത്തൂർ എയർപോർട്ടിൽ. ഇതെന്താ ഈ ദച്ചൂസേ?
ഉറങ്ങി. എനിക്ക് അവിടെ തന്നെ ഇരുന്നാ മതി.
വേണ്ടത് വേണ്ട വേണ്ട കുടി പോയില്ല.
ലാബ് ലാബ്
അതേ എന്താ ഉള്ള
അങ്ങനെ രാജേഷ് ചേട്ടനും ഞാനും കൂടെ നടന്നു വരായിരുന്നു. അപ്പോൾ നമ്മുടെ വസുക്കുട്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. വസു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പഠിച്ചിട്ടുണ്ട്. എന്തായാലും അതൊരു സ്ലോ മോഷനിൽ കാണാം. നിധിക്കുട്ടി പപ്പ പോവാണാ? പപ്പ പോവാണാ? ടാറ്റ പറി, ടാറ്റ പറി.
ടാറ്റ
ആ ടാറ്റ, അച്ഛ ടാറ്റ ടാറ്റ നിധി. ആ പൊക്കോളെ.
എന്നാ
നിധി ടാറ്റ പറഞ്ഞു. ടാറ്റ ടാറ്റ.
ഓക്കെ.
ചുമയാണ് എല്ലാവർക്കും.
ഒന്ന് തന്നെയാണ് ഒരു തല്ലുകൊള്ളു എന്നെ.
ഇതിൽ കൂടെ പോണ.
ശരി
ടാറ്റ ടാറ്റ. ശരി.
ശരി.
കാണാനില്ല വരുമ്പോ.
ஒன்றும் பிரச்சனை இல்லையா?
உட்காரணும். அது நீட்டா அவங்க ஆரம்பிச்சு வேலையை பார்ப்பாங்க.
A few moments later.
ആ ദച്ചു പോകുമ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. രാജേട്ടൻ മുമ്പ് ചാറ്റയൊക്കെ പറഞ്ഞു കരയാതെ. ഇപ്പൊ ഇതാ ഭയങ്കര കരച്ചിലാണ്.
ഇവളും കരയണ പറഞ്ഞിട്ട് ഇവിടെ അതിനാണ്.
എന്തിനാടി കരയണത്? പപ്പ വരും. ലച്ചു
അതാ വണ്ടി വന്നു.
അയ്യോ ഭയങ്കര കരച്ചില്.
ആ കുഴപ്പമില്ല, തല്ലുള്ളൂ.
അങ്ങനെ ദച്ചൂസ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം രാജേഷ് ചേട്ടൻ ലീവ് കഴിഞ്ഞ് പോയി. അടുത്ത ലീവിനായുള്ള കാത്തിരിപ്പാണ്. അപ്പം ഹാപ്പി ജേണി രാജേഷ് ചേട്ടാ, മിസ് you. അപ്പം കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.